Guys, welcome back to Pk Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു ഗൈസ്. ഇന്ന് പൂരാടാണ്. പൂരാടായിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. വേറൊന്നല്ല, ഓണം അടുത്തു, 2 ദിവസം കൂടിയേ ഉള്ളൂ. പൂരാടം, ഉത്രാടം, തിരുവോണം അങ്ങനെയാണല്ലോ അല്ലേ? അപ്പം അങ്ങനെയാണ്. അപ്പം ഇന്ന് കുറച്ച് ഓണത്തിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകണം. വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് കുറച്ച് കറികൾ നേരത്തെ ഉണ്ടാക്കി വയ്ക്കാൻ പറ്റുന്ന കുറച്ച് കറികളൊക്കെ ഉണ്ട്. എന്തിട്ടൊക്കെയാണ്? മോര് കാച്ചി ഉണ്ടാക്കി വയ്ക്കാം, അച്ചാർ ഉണ്ടാക്കി വയ്ക്കാം, മറ്റേ വടുകപ്പുളിയുടെ അച്ചാർ ഉണ്ടാക്കി വയ്ക്കുക, അതേപോലെ തന്നെ ഇഞ്ചമ്പുളി ഉണ്ടാക്കി വയ്ക്കുക. ഇത് മൂന്നും നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെക്കുകയും ചെയ്യും. ഓണം കഴിഞ്ഞിട്ട് നമ്മൾ മാസക്കണക്കോളം ഉപയോഗിക്കും. എൻ്റെ വീട്ടിലൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അമ്മാമ്മൊക്കെ ഒരു കലം വെച്ചേക്കും ഇഞ്ചമ്പുളി. അതെന്നിട്ട് ഇങ്ങനെ ചൂടാക്കി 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 അതെന്നിട്ട് ഇങ്ങനെ കുറുക്ക് പോലെ ഇങ്ങനെ അലുവ കഷ്ണം പോലെയൊക്കെ ആകും. അതിന് കറുത്ത് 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 ഇഞ്ചമ്പുള്ളിയുടെ കളറേ തന്നെ മാറും. അങ്ങനത്തെ ഉള്ള രീതിയിൽ നല്ല ടേസ്റ്റാണ്. അതായത് പഴകും തോറും സൂപ്പറാണ്. അപ്പം അമ്മയും പറഞ്ഞു കുറച്ചധികം ഇഞ്ചമ്പുളി ഉണ്ടാക്കി വെക്കാൻ. കാരണം ഇവിടെ അഞ്ചു ചേച്ചിക്കും അച്ഛനും പിന്നെ അമ്മയ്ക്കും ഇഷ്ടമാണ്. പിന്നെ വേറെ ആർക്കും ഇഷ്ടമല്ല. അതായത് എനിക്ക് നീർച്ചേട്ടനൊന്നും ഞങ്ങൾ ഇല്ല, എനിക്കൊന്നും ഇഷ്ടമല്ല. നീർച്ചേട്ടനായാലും ഇഷ്ടമല്ല. മോര് കാച്ചിയാണെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ കൂട്ടും എന്നല്ലാതെ മോര് കറി ഇഷ്ടമാണ്. മോര് കാച്ചിനോടൊന്നും അത്ര വലിയ പ്രിയമൊന്നുമില്ല. പക്ഷെ എന്തായാലും ഓണത്തിന് അതൊക്കെ എന്താ പറയുക, പാരമ്പര്യമായി എന്താ പറയുക കൈമാറി വന്ന കുറച്ച് വിഭവങ്ങളാണ്. അതൊക്കെ എന്തായാലും നമ്മൾ ഉണ്ടാക്കണം. അങ്ങനെയാണല്ലോ ഗൈസ്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. പിന്നെ കാലത്ത് തന്നെ കളറിടണം. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ രാവിലെ തന്നെ നമ്മുടെ ഷീറ്റൊക്കെ അടിച്ച് വാരിടാനുണ്ട്. കാരണം കളം എഴുകാൻ പോവാണ്, ഇന്ന് പൂരാടാണ്. അപ്പം മൂലം തൊട്ട് ബാക്കിയുള്ള എല്ലാ കളങ്ങളും മറ്റേ ചതുരാകൃതിയിലായിരിക്കും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം ഇന്ന് തെളിഞ്ഞ മാനാണ്. ചെറുതായിട്ട് മഴ ചാറിയിരുന്നു പുലർച്ചയ്ക്ക്. പക്ഷെ ഇപ്പോൾ ഓക്കെ ആയിട്ട് സെറ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം കുറച്ച് പൂവ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ചെട്ടുമല്ലിയും രണ്ട് തരം ചെട്ടുമല്ലിയും പിന്നെ ഉണ്ട റോസും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ ദിവസങ്ങളൊക്കെ കളയിട്ടത് നമ്മളെ വീട്ടിൽ നിന്ന് പൊട്ടിച്ചിട്ടാണ്. നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടായ മഞ്ഞച്ചെട്ടുമല്ലിയും അതേപോലെ തന്നെ അല്ലറ ചില്ലറ പൂവുകളൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ പൂക്കളിട്ടിരുന്നത്. പക്ഷേങ്കിൽ ഇപ്പം അത് തീർന്നു പോയി. ചെട്ടുമല്ലി നിൽക്കുന്നുണ്ട്, വേറെ പൂക്കളൊന്നുമില്ല. അപ്പം ഞങ്ങൾ എന്തായാലും വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയായിട്ടാണ്. അപ്പോൾ ഞാൻ കുളിച്ചത് റെഡി ആയിട്ടുണ്ട്. പിള്ളേരൊന്നും കുളിച്ചിട്ടൊന്നുമില്ല, ഞാൻ കാലത്ത് തന്നെ കുളിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പം അച്ഛൻ നിൽക്കുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ കൊച്ചു കൊച്ചു നാട്ടുവർത്താനങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ പൂക്കളിടാൻ തുടങ്ങി. അപ്പം അച്ഛനാണ് ഞങ്ങളുടെ മെയിൻ പൂക്കളമിസ്റ്റ്. ഞങ്ങൾക്ക് വേണ്ട എല്ലാവിധ ഹെൽപ്പും ചെയ്യുന്ന അച്ഛനാണ്. ഞാൻ അപ്പോഴേക്കും ചെറിയ രീതിയിലൊരു ഔട്ട്ലൈനൊക്കെ വരച്ച് പൂവിടാൻ വേണ്ടിയിട്ട് ചെറിയ മീൻസ് കോമൺ ആയിട്ടുള്ളൊരു പൂക്കളം അത്രേ ഉള്ളൂ. അപ്പോൾ അച്ഛന് പൂവൊക്കെ പിച്ചിട്ട് തരാനുണ്ട്. അപ്പോൾ നമ്മുടെ അല്ലൂസും അയിനൂസും സ്വർഗം കിട്ടിയ പോലെ അവരെ വണ്ടി എടുത്ത് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇവിടെ അച്ഛനും അമ്മയ്ക്കാണെങ്കിൽ നല്ല ഭംഗിയിൽ പൂക്കളിടണം കേട്ടോ. വെറുതെ അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും പോരാ, നല്ല രസത്തിൽ പൂക്കളിടണം. അപ്പോൾ ഇങ്ങനെ കുറേ നമ്മളടുത്ത് കുറേ സജഷൻസൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ മെനക്കെട്ടിരിക്കും. അപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഇടും, അത്രേ ഉള്ളൂ. പക്ഷേ നല്ല ഭംഗി അത് നോക്കില്ല. പക്ഷേ ഇവിടെ അച്ഛനും അമ്മയ്ക്ക് നല്ല ഭംഗിയിൽ പൂക്കളിടുന്ന ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ദേ നന്നൂസ് പാമ്പേഴ്സ് മാത്രമായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കോപ്പിറൈറ്റ് വരുന്ന ഇഷ്യൂ കൊണ്ട് ഞങ്ങൾ ദേ ട്രൗസർ ഇടിക്കുകയാണ്. അമ്മ ട്രൗസർ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് പൂവ് നമ്മുടെ പറമ്പിലുണ്ടോയെന്ന് ഒന്നുകൂടി നോക്കായിരുന്നു. കാരണം നടുക്കിൽ വെച്ചിരിക്കുന്ന പൂവ് വെള്ളപ്പൂവാണ്. അപ്പോൾ അതിൻ്റെ സെൻട്രലായിട്ട് എന്തെങ്കിലും ഒരു ചോപ്പ കിട്ടുമോ നോക്കിയപ്പോൾ ഒരു ചെറിയൊരു ചോപ്പപ്പൂ കിട്ടി. അത് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ അതേ പൂക്കളം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ ഔട്ട്ലൈൻ ഇഷ്ടപ്പെട്ടു ഗൈസ്? നിങ്ങൾക്കറിയാം, ചെറിയ രീതിയിലൊക്കെ ഞാൻ നോക്കി വരയ്ക്കും, അല്ലാതെ വലിയൊരു എന്താ പറയുക പെയിൻറ്റർ ഒന്നുമല്ല. അപ്പോൾ അതേ അച്ഛൻ ഓരോന്നായിട്ട് തരാട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഔട്ട്ലൈനായിട്ട് നമ്മൾ ഉണ്ടറോസാണ് ഇടുന്നത്. ആദ്യം വൈറ്റ് പൂ വെച്ചു, പിന്നെ അതിന് ചുറ്റായിട്ട് ഞാൻ ഇങ്ങനെ എതളെതള വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇങ്ങനെ ചുറ്റായിട്ട് ഉണ്ടറോസാണ് കേട്ടോ നമ്മൾ ഇടാൻ പോണത്. ഉണ്ടറോസ് ഈ പറഞ്ഞ പോലെ പിച്ചാനായിട്ട് നമുക്ക് നല്ല ക്ഷമ വേണം. അപ്പോൾ അച്ഛൻ കുറേ നേരം ഇത് പിച്ച് തന്നതാണിത്. കാരണം അതിൻ്റെ ഒരു എന്താ പറയുക ഒരു കട്ട പോലും വീഴാണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ടാ കുട്ടൻ നല്ല പെർഫെക്റ്റ് രീതിയിലാണ് കുട്ടൻ നമുക്കൊക്കെ ചെയ്തുതരാം.
നാളെ ആ ചേച്ചിയില്ലാത്ത പറഞ്ഞിട്ടോ.
ആ അതെ. അച്ഛൻ എൻ്റെ എല്ലാ വീഡിയോസിലും മിക്ക വീഡിയോസിലും ഷർട്ട് ഇടാണ്ടായിരിക്കും ഇരിക്കുക. അപ്പം അച്ഛൻ ചോദിക്കുകയായിരുന്നു, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കമൻറ്റ്സ് പറയാറുണ്ടോ ഞാനിങ്ങനെ ഷർട്ട് ഇടാണ്ടിരിക്കണം? അപ്പം ഞാൻ പറഞ്ഞു, എന്തിന്, എല്ലാ അച്ഛന്മാരും വീട്ടിൽ ഇങ്ങനെ തന്നെയല്ല, അല്ലാതെ ആരും മേക്കപ്പ് ഒന്നും ഇട്ട് നടക്കില്ല. ഒന്നില്ലെങ്കിൽ ചില അച്ഛന്മാർ ബനിയൻ ഇടും, അല്ലെങ്കിൽ നോർമലായിട്ട് കള്ളിമുണ്ട് എടുത്ത് നടക്കും, അല്ലെങ്കിൽ കാവിമുണ്ട് എടുത്ത് നടക്കും, അത്രയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പം ഞാൻ അച്ഛനോട് പറയുന്നത് അതൊന്നും ഒരു പ്രശ്നമല്ല അച്ഛൻ, അച്ഛൻ പിന്നെ ഭയങ്കര തടിയനൊന്നുമല്ലല്ലോ, അച്ഛൻ സ്ലിം ബ്യൂട്ടി അല്ലേ എന്ന് പറയായിരുന്നു. ഇത് ഇവിടെ രണ്ടുപേരും ഞങ്ങളെ കളം അലങ്കോലമാക്കാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ തല്ലുകൂടുന്നുണ്ട്. പിന്നെ ഇയാളുടെ കുടുംബസ്വത്താണ് ഈ വണ്ടിട്ട്, ഇയാൾ ആർക്കും കൊടുക്കൂല, കാശിക്കുട്ടന് അതിനൊന്നും കൊടുക്കൂല. അത് ആരെങ്കിലും എടുത്ത് ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര വിഷം കിട്ടാണ്. കളം ഇടുന്നതിനിടയിൽ ഞങ്ങൾ ഓരോ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഓരോരോ നാട്ടുകാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദേ സഞ്ജുവിൻ്റെ കല്യാണം കഴിഞ്ഞു, അതിൻ്റെ വിശേഷങ്ങളൊന്നും പറഞ്ഞു കഴിഞ്ഞിട്ടില്ല, അതേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് സ്ലോ ആണ് കേട്ടോ, കാരണം ഇതിടുമ്പോൾ കുറച്ച് സൂക്ഷിച്ചിടണ്ടേ, അങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനൊരു ഭംഗി ഉണ്ടാവില്ല. നല്ല അലൈൻമെൻറ്റോട് കൂടിയിട്ട് ചെയ്താൽ അതൊരു പ്രത്യേക ഭംഗിയിൽ വെച്ചിട്ട് ഞാനും അച്ഛനും അമ്മയൊക്കെ എല്ലാതും ഭയങ്കര പതുക്കെയാണ് നേരം പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ പൂക്കളിട്ടിരുന്നു. എനിക്ക് ആ പൂക്കളൊക്കെ കണ്ടിട്ട് എനിക്ക് ചിരിയാണ് വന്നത്. വേറെ ഒന്നല്ല, കുറേ പൂവുണ്ടായിരുന്നു ചെമ്പരത്തി. ആ ചെമ്പരത്തി ഓരോന്ന് അങ്ങനെ തന്നെ ആയത് കുത്തി കുത്തി വെച്ചിരിക്കുക കേട്ടോ. ഇവിടേക്കാണെങ്കിൽ ഒരു ചെമ്പരത്തി ഇട്ട് അതിൻ്റെ അതല പൊട്ടിച്ചല്ല വെക്കുക. അവിടെ ശ്രീമമാണെങ്കിൽ ശ്രീമമാണ് പൂക്കളിടാൻ മിക്ക ദിവസങ്ങളിലും ഓരോ ചെമ്പരത്തിയായിട്ട് ഇങ്ങനെ കുത്തി കുത്തി വെച്ചിരിക്കുന്നു. അതിൻ്റെ ചുറ്റുമായിട്ട് മറ്റേ നന്ദ്യാർവട്ടം വെച്ചിട്ടുണ്ട്, പിന്നെ അതിൻ്റെ പിന്നെ ചെത്തി വെച്ചിട്ടുണ്ട്. ഭയങ്കര കളർഫുള്ളായിരുന്നു കാണാനായിട്ട്.
എന്നാ വലുത്.
ഡാ കടിക്കലടാ, കടിക്കലടാ.
കടിച്ചാ കടിച്ചാ.
കടിച്ചൊന്നുമില്ല, അവൻ പിടിച്ചോളൂ.
ബാ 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 ബാ.
ഒന്നും ചെയ്തില്ല ഇനി, ഒന്നും ചെയ്തില്ലല്ലോ നിന്നെ.
അല്ല അല്ല അല്ല. ഞാനിവിടെ പായലെടുത്തിടും. ഉണ്ട് അപ്പ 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 അപ്പിയോളെ അപ്പിയായിട്ടേക്കണം. അച്ഛൻ അപ്പിയോളട്ടെ. ഏയ് അപ്പിയാളട്ടെ.
ഇവിടെ ഇങ്ങനെ തല്ലുകൂടിക്കൊണ്ടിരിക്കുകയായിട്ട്. അപ്പം ഞങ്ങൾ വലിയ രീതിക്കൊന്നും മൈൻഡ് ചെയ്യില്ല, കാരണം നമ്മൾ മൈൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര വലിയ സംഭവമാക്കി കരച്ചിൽ കൂടുകയാണ് ചെയ്യുക. പക്ഷേങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുമ്പോൾ ഞങ്ങൾ നല്ല തിരിച്ച് നല്ല കൊടുക്കും. ആരാണ് ഇപ്പം ഐനൂസാണ് കൂടുതലായിട്ട് നമ്മുടെ അല്ലൂസിനിട്ടിട്ട് അടിക്കുന്നത്. അതായത് ചൊറിഞ്ഞോണ്ടിരിക്കും. അല്ലു എന്തെടുത്തിട്ടുണ്ടെങ്കിൽ ഐനൂന് വേണം, അല്ലെങ്കിൽ അല്ലു ഇങ്ങനെ ഫോൺ കാണുകയാണെങ്കിൽ അല്ലുവിൻ്റെ ഫോൺ വാങ്ങിച്ച് ഓഫ് ചെയ്യും. ആദ്യം ഇതൊക്കെ കുറച്ച് കുറുമ്പ് കൂടുതലുണ്ടായിരുന്ന ആളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലു ആയിരുന്നു.
വീഡിയോ റെക്കോർഡ് ചെയ്തേ.
പക്ഷേ ഇപ്പം അല്ലു പാവാണ്, അല്ലു തിരിച്ചൊന്നും റിയാക്ട് ചെയ്യില്ല. അവരെ വന്നാരെങ്കിലും തല്ലിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചുമ്മാ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കും. പക്ഷേ കാശിയും അയിനും അതേപോലെ അല്ല, അവരെ തല്ലിയിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ച് തല്ലും. അയിനു ആണെങ്കിൽ കടിക്കും, പിടിച്ച് നല്ല കടി കടിക്കും, അങ്ങനെയാണ്. പക്ഷെ അല്ലുവിനെ അതായതുകൊണ്ട് എല്ലാവർക്കും ഉപദ്രവിക്കാനായിട്ട് കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലാണ്. അവരിങ്ങനെ ചുമ്മാ പീപ്പി വെച്ചോണ്ടേയിരിക്കും.
തല തോർത്താൻ തോർത്ത് കൊണ്ട് തല തോർത്താൻ.
നമ്മുടെ ഇതേ പൂക്കളം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാതും കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് പച്ചില അരിയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. നന്നു ആണെങ്കിൽ അപ്പം നമ്മുടെ ഫിഷ് ടാങ്കിൽ ഫിഷിനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പച്ച ഫിഷ് മാത്രമുണ്ട് ഇപ്പം അതിൽ. അതേ അമ്മത് ഒരു പച്ചിലയുടെ കുറച്ചിങ്ങനെ സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ട്, ഇത് മറ്റേ മാണിക്യ ചെമ്പരത്തി ഉണ്ടാവുന്ന ചെടിയാന്ന് തോന്നുന്നു കേട്ടോ. അത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു കോംപ്രമൈസും ഇല്ല. പൂക്കളിടുന്നതിൽ എത്ര എഫേർട്ട് വേണമെങ്കിലും എടുക്കും. അങ്ങനെയാണ് അമ്മയും അച്ഛനും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നിഖിൽച്ചേട്ടൻ നേരെ വന്ന് ചായ കുടിക്കാനിരുന്നു. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ പിള്ളേർക്ക് ചായ കൊടുത്തു കേട്ടോ. പുട്ടായിരുന്നു, അപ്പോൾ പുട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോതമ്പ് പുട്ടും ഉണ്ട്, സാധാരണ അരിപ്പുട്ടും ഉണ്ട്. സാധാരണ അരിപ്പുട്ടിൻ്റെ പൊടി കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് പിള്ളേർക്ക് കൊടുത്ത്. പിന്നെ ഒരു കഷ്ണം മാത്രം ഉണ്ടായിരുന്നു, അത് ഞാനെടുത്തു. അപ്പോൾ നിഖിൽച്ചേട്ടൻ ദേ ഗോതമ്പ് പുട്ട് കഴിക്കുകയാണ്. പൊതുവേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ ഗോതമ്പ് പുട്ട് ഇഷ്ടമല്ല. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഗോതമ്പ് പുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം എൻ്റെ ടേബിളൊക്കെ വൃത്തിയാക്കി. ഇതേപോലെ തലയിലും മുഖത്ത് ഞാൻ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഡ്രസ്സ് ഊരാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ തലയിലും മുഖത്തും വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയെങ്കിലും പിടിച്ച് ഡ്രസ്സൊക്കെ ഊരി കാലുമലും കൈമലൊക്കെ വെളിച്ചെണ്ണ തേക്കണം. അപ്പോൾ ഇതേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴായിട്ട് നമ്മളെ സഞ്ജു മാമനും നമ്മുടെ സാന്ദ്ര ആൻറ്റിയും വെറുതെ ജസ്റ്റ് ഒന്ന് ഞങ്ങളെ കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നത്, അവരെ വീട്ടിലേക്ക് വന്നതായിരുന്നു.
എടാ ഫോട്ടോസൊക്കെ കിട്ടിയാ?
അപ്പോൾ അതേ നമ്മുടെ വീട്ടിലൊക്കെ ഒന്ന് കയറി പോകാൻ വന്നതായിരുന്നു.
ഇല്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ പുതുമോടികൾ. നിങ്ങൾ ഞങ്ങളുടെ ഇപ്പം അടുത്ത എല്ലാ വീഡിയോസിലും നിറഞ്ഞു നിന്നിരുന്നത്, എൻ്റെ വീഡിയോസിലല്ല, കൂടുതലായിട്ട് മഞ്ജു ചേച്ചിയുടെ വീഡിയോസിൽ നിറഞ്ഞു നിന്നിരുന്നത് ഇവരാണ്. കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് ഇവരെ ബേസ് ചെയ്തിട്ട്.
കാക്ക പോണതടാ.
അപ്പോൾ അവർ വന്നപ്പോൾ അവർക്ക് ഇതേ വെള്ളം അതേപോലെ തന്നെ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് ചിപ്സുകളൊക്കെ എടുത്തു കൊടുത്തു. അതിനാണെങ്കിൽ സഞ്ജു മാമനെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഇങ്ങനെ ഒട്ടിയിരിക്കും. അതിന് കുറച്ച് പേരെ മാത്രമാണ് കേട്ടോ അത്രയ്ക്കൊരു ഇഷ്ടമുള്ളത്. അതേപോലെ ഇവിടെ ചിക്കുവിനെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്രാവശ്യം വന്നിട്ട് ചിക്കുവിനെ അടുത്ത് ഭയങ്കര ഒട്ടായിരുന്നു. കാരണം പോവാനൊന്നും സമ്മതിക്കില്ല, അവരെ കൂടെ എവിടെ വേണമെങ്കിലും പോയിക്കോളും. പക്ഷെ അല്ലു അങ്ങനെയല്ല, അല്ലു അങ്ങനെ ആരെടുത്തും പോവില്ല.
എടാടാ സഞ്ജു, നിനക്ക് വയ്യാണ്ടാവൂട്ടോ.
ആരെടുത്തും പെട്ടെന്ന് ചെന്നിട്ട് എന്താ പറയുക മിങ്കിളാവേയില്ല, ആരെ കൊണ്ട് എടുക്കാനും സമ്മതിക്കില്ല.
അതിനോ മര്യാദക്കിരുന്നേ, നല്ല കുട്ടിയായിട്ടിരുന്നേ.
പക്ഷെ ഇപ്പൊ കല്യാണ അവസരമായിട്ട് ഞങ്ങൾക്ക് കുറേ പ്രാവശ്യം അങ്ങോട്ട് പോകേണ്ടിയൊക്കെ വന്ന ആ ഒരു സന്ദർഭത്തിൽ അതിന് കുറേ പേരൊപ്പം പോയത് ഞങ്ങൾ കണ്ടു. ഞങ്ങൾ ഒളിച്ചിട്ടുണ്ട് അവനെ കാണാണ്ട്. കാരണം അങ്ങനെ പോകട്ടെ, ആരെങ്കിലും ഒരാളൊക്കെ ആയിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇടപെടട്ടെ വെച്ചിട്ട് അഞ്ജുവിൻ്റെ കുറച്ച് കസിൻസൊക്കെ ആയിട്ട് എടുക്കലൊക്കെ ഉണ്ടായിരുന്നു.
വെള്ളം കുടിക്ക് സഞ്ജു.
അവരുടെ ഹസ്ബൻഡുകൾ എടുത്ത് നടക്കണുണ്ട്. അപ്പം ഞാനും നിഖിൽച്ചേട്ടനും പറയുന്നുണ്ട്, അപ്പം അവനൊന്ന് സെറ്റാവും കേട്ടോ, നമ്മളില്ലെങ്കിലും ആരുടെയെങ്കിലും കൂടെ ഒക്കെ ഒന്ന് പോയിട്ടുണ്ടെങ്കിലും അവനൊന്ന് സെറ്റായിരുന്നോളും.
എന്നെ പോലും
മീൻസ് നമുക്ക് അപ്പോൾ അത്രേ നമുക്ക് കൈ ഒഴിവുള്ളൂ. പക്ഷെ അല്ല ഒട്ടും അങ്ങനെ അല്ല കേട്ടോ, അല്ല ഒട്ടും അഡ്ജസ്റ്റബിൾ അല്ല.
കടിച്ചടാ.
അവനും നമ്മളെ വീട്ടിലെ ആൾക്കാർ ഒഴികെ വേറെ ആരുടെ കയ്യിലും അവൻ പോവില്ല, സമ്മതിക്കില്ല.
കെട്ടിപ്പിടിച്ചുമ്പോഴത്തെ അയിനു സഞ്ജു മാമനെ കെട്ടിപ്പിടിച്ചിരുമ്പോഴത്തെ കെട്ടിപ്പിടിച്ചേ.
അവൻ എന്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമായി മിഠായി കാണിച്ചു കൊടുത്താൽ പോലും അവൻ പോവില്ല ഗൈസ്. അത് ചില പിള്ളേർ അങ്ങനെയായിരിക്കും അല്ലേ.
എന്തുട്ടാ എന്തുട്ടാ അത് പൂക്കളാല.
പൂക്കള മത്സരത്തിനാണ് പൂക്കളായി.
ഞാൻ ഈശ്വരാന്ന് വിളിച്ച വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, കൊണ്ടുവച്ച മിച്ചർ എല്ലാം കൊള്ളാക്കിയിട്ടുണ്ട്. വായലിടും, അതിലേക്ക് തുപ്പി വെക്കും, പിന്നെ ഇവരെ വായക്കൊക്കെ എടുത്ത് വെച്ച് കൊടുക്കും. പകുതി മുക്കാൽ താഴത്ത് പോയിട്ടുണ്ട്. അങ്ങനെ ഗൈസ് നല്ല സുഖമാണ് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിലും. അപ്പം അതൊക്കെ കഴിഞ്ഞ് അവരെ വിട്ടപ്പോൾ, സ്ഥലം വിട്ടപ്പോൾ ഞങ്ങൾ നേരെ ഇഞ്ചിക്കറിയും അതേപോലെ തന്നെ മോര് കാച്ചിയും അച്ചാറൊക്കെ വെക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഇവർ ഉറങ്ങി എണീറ്റ് ഇത് 2:30 സമയമായിട്ടുണ്ട്. ഉറങ്ങി എണീറ്റ് അവർക്ക് ചോറ് കൊടുക്കാനിരിക്കുകയാണ്. ഇവർ ഉറക്കമൊന്നും പ്രോപ്പറല്ല, അത് നമ്മൾ എത്ര ഉറക്കാൻ ശ്രമിച്ചാലും അവർക്ക് ഉറക്കം വരുമ്പോഴേ അവർ ഉറങ്ങുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അടുക്കളയിൽ ചെന്നപ്പോൾ മിനി ചേച്ചി ഞങ്ങൾക്ക് ഹെൽപ്പിന് വേണ്ടി മിനി ചേച്ചി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. ഇഞ്ചി അരിഞ്ഞ് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ചട്ടി വെച്ചിട്ട് നമ്മുടെ ആദ്യം തന്നെ ഇഞ്ചി ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുക്കണം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇഞ്ചമ്പുളി വെക്കാനൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാനിവിടെ ചോദിച്ചിട്ടാണ് വെക്കുന്നത്. മിനി ചേച്ചിനോടും അമ്മേനോടൊക്കെ ചോദിച്ചിട്ടാണ് ദേ കറി വെക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതേ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുഞ്ഞു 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 കുഞ്ഞുനാ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇടുക. എന്നിട്ട് നന്നായിട്ട് വാട്ടുക. ഇതിങ്ങനെ നന്നായിട്ട് മൊരിയണം. ജസ്റ്റ് അതിൻ്റെ പച്ചപ്പ് പോയാൽ പോരെന്നാ പറയണവർ. ഓരോരുത്തരെ എങ്ങനെ വെക്കണേന്ന് നമുക്കറിയില്ല കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെയാണ് വെക്കുന്നത്. നന്നായിട്ട് വാടി വന്നതിന് ശേഷം അല്ലെങ്കിൽ നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി, കുറേയധികം വെളുത്തുള്ളി ഇതേപോലെ തന്നെ തൊലി കളഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ചേർക്കണം. അതിന് ശേഷമാണ് നമ്മൾ പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് അത് ചേർക്കണത് കേട്ടോ. അപ്പോൾ അതേ ഞാൻ നന്നായിട്ടിട്ട് ഇഞ്ചി വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ മിനി ചേച്ചി നാളികേരം ചെരി തന്നു കേട്ടോ, നമ്മുടെ മോര് കാച്ചി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം മോര് കാച്ചിൽ നമ്മളിപ്പോൾ ഇടാൻ പോണത് പഴമാണ്, നല്ല പഴുത്ത പഴമാണ് നമ്മൾ ഇടാൻ പോണത് കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് ഇഞ്ചി നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം അതിന് ശേഷം ഞാൻ പഴം ഞാൻ എടുത്തിട്ട് നന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നന്നായി പഴുത്ത പഴമാണ്. ചിലർ മറ്റേ പൈനാപ്പിൾ ഇടും, പിന്നെ കുമ്പളങ്ങ ഇടും, അങ്ങനെ പല രീതിയിലാണ് മോര് കാച്ചി വെക്കുക. ചിലവരെ മോര് കാച്ചിൽ മധുരം ഉണ്ടായിരിക്കും, ചിലവരെ മോര് കാച്ചിൽ പുളിപ്പായിരിക്കും. അത് എനിക്കറിയില്ല, ആ കറീനെ വേറെ എന്തെങ്കിലും പേര് വിളിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ പൊതുവെ എല്ലാത്തിനെയും മോര് കാച്ചി തന്നെയാണ് വിളിക്കാറ്. ഇതിൻ്റെ ഇടയിൽ അഞ്ചു ചേച്ചിയുടെ അവിടുന്ന് പലഹാരം കൊണ്ടുവന്ന് വന്നിട്ട് അച്ഛനെ പങ്ക് വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഏറ്റവും സീനായിട്ടുള്ളൊരു കാര്യമാണ് പലഹാരം കൊണ്ടുവന്നിട്ട് എല്ലാവരുടെ വീട്ടിലേക്കും എത്തിക്കുക എന്നുള്ളത്. അത് നമ്മൾ ഇത് കാണുന്ന ഭൂരിഭാഗം പേർക്കെങ്കിലും ആ ഒരു സംഭവം അറിയാം എന്താണെന്നുള്ളത്. പലഹാരം കൊണ്ടുവരിക, അത് പങ്ക് വെക്കുക, അത് വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കുക, ഹഹാ അടിപൊളി. അപ്പോൾ അതേ ഞങ്ങൾ പുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ഇങ്ങനെ തിരുമ്പി എടുക്കുകയാണ്. കുറച്ചധികം ഞങ്ങൾ വെക്കുന്നുണ്ട്.
ഇഞ്ചമ്പുളിയായിട്ട് ഓണത്തിനും അത് കഴിഞ്ഞാലും യൂസ് ചെയ്യാമല്ലോ, കാരണം കേടാവില്ല. പിന്നെ മിനി ചേച്ചിക്കും കുറച്ച് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതേ മോര് കാച്ചിക്ക് വേണ്ടിയിട്ട് പഴം ദേ പുഴുങ്ങാൻ വെച്ചിരിക്കുകയാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് ഉപ്പിട്ടിട്ടാട്ടോ നമ്മൾ പുഴുങ്ങാൻ വെക്കുന്നത്, അതായത് തിളപ്പിക്കാൻ വെക്കുന്നത്. ഞാൻ എപ്പോഴൊക്കെയോ കഴിച്ചപ്പോൾ ഇഞ്ചമ്പുളിയിൽ ഈന്തപ്പഴമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഈന്തപ്പഴം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ പലരും അപ്പം എനിക്ക് മനസ്സിലായി വെറുതെ ശർക്കര മാത്രം ഇട്ടിട്ടല്ല, മധുരത്തിന് വേണ്ടിയിട്ട് ഈന്തപ്പഴം ഇടുന്നവരുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഇഞ്ചി നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പഴം പുഴുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി മൊരിഞ്ഞ് വന്ന ഇഞ്ചിയിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച് വെളുത്തുള്ളി ഇട്ടിട്ട് ഇതും നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യല്ല, നന്നായിട്ട് മൊരിയണം, ആ ഒരു പച്ചപ്പൊക്കെ ഒന്ന് പോകണം. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ പച്ചമുളക്, നമ്മൾ ഇപ്രാവശ്യം വീട്ടിൽ ഒരുപാട് ഒരുപാട് പച്ചമുളക് ഉണ്ടായിട്ട് എല്ലായിടത്തേക്കും നമ്മൾ കൊടുത്തയച്ചിരുന്നു. അടിപൊളി എരിവുള്ള, അതായത് കുരുവൊക്കെ നന്നായിട്ടുള്ള പച്ചമുളക്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചമുളക് പോലെയല്ല നമ്മൾ വീട്ടിലുണ്ടാവും. നന്നായിട്ട് കുരുവൊക്കെ തിങ്ങി തിങ്ങി നിന്ന് അടിപൊളി എരിവാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ കറിക്കൊക്കെ ഈ ഒരു നല്ല ചൂരുള്ള പച്ചമുളക് ഇടുമ്പോഴും അതിൻ്റെതായ ഒരു ടേസ്റ്റ് കൂടുതലാണ്. അത് നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ വീട്ടിൽ ഉള്ളത് ഇടുമ്പോൾ നമുക്കത് മനസ്സിലാവും ആ ഒരു ഡിഫറൻസ്. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മുളകും നമ്മൾ വീട്ടിലുണ്ടാക്കിയ മുളക്, ഈവൻ ഒരു മുട്ടപ്പം ഉണ്ടാക്കിയാൽ തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മുളക് ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പേഴ്സണലി എനിക്ക് തോന്നിയതായിരിക്കാം ചിലപ്പോൾ. അപ്പോൾ അതേ ഇത് ഇട്ടിട്ട് നന്നായിട്ട് ഇതേ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ചേട്ടന് സ്കൂളിലൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പാലട ആയതുകൊണ്ടാണ് ഞാൻ കുടിക്കുന്നതും. പായസം ഒന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല, അധികം മധുരം ഉള്ളതുകൊണ്ട്. അപ്പോൾ പക്ഷേ പാലടയാണ്. പാലടയിൽ വേറെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഞാൻ കണ്ടു. അപ്പം ഒരു ഗ്ലാസ് ഞാൻ മിനി ചേച്ചിക്കും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് എനിക്കും എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നന്നു അന്വേഷിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നന്നുവിന് ഭയങ്കര ഇഷ്ടമാണ്, അയിനുവിന് ഭയങ്കര ഇഷ്ടമാണ് പായസം.
ഞാനേ എനിക്കിന്നലെ പ്രാന്തായി പൊന്നേ.
ഇഞ്ചമ്പുളി ഇപ്പോൾ വേഗം ആവാൻ വേണ്ടി നമ്മൾ സെപ്പറേറ്റ് പുളിവെള്ളത്തിൽ നമ്മുടെ ശർക്കര ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് നമ്മൾ മോര് കാച്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാളികേരത്തിലേക്ക് വെളുത്തുള്ളി, ജീരകം, ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ അടിച്ചിട്ട് ഒഴിച്ചിട്ട് നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അയ്യോ ഗൈസ്, വെളുത്തുള്ളി ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇല്ലെങ്കിൽ എന്നോടൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഗോൾഡൻ കളർ ആവണ വരെ നമ്മൾ നന്നായിട്ട് ഒന്ന് ഇതാക്കണം മിനി ചേച്ചി പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ നാളികേരമൊക്കെ ഒന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ട് ഗൈസ്, മോത്തിക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് മോരൊഴിക്കുക. മോരൊഴിച്ച് ഇതേപോലെ തന്നെ കുറച്ച് വെന്ത് വരുമ്പോഴാണ് നമ്മളടുത്തതായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പഴവും മറ്റു സാധനങ്ങളൊക്കെ ഇടുക. അപ്പോൾ നമ്മുടെ മോര് കാച്ചി ഇവിടെ സെറ്റായിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വറ്റട്ടെ എന്ന് പറഞ്ഞു. ഇച്ചിരിയും കൂടി ഒന്ന് വെള്ളം ഒന്ന് കുറച്ചുകൂടി ലൂസായിരുന്നു, ഒന്ന് കട്ടിയാവട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അത് താനേ ഇരിക്കും തോറും ഇത് കട്ടിയാവും. പിന്നെ നമ്മൾ ഇത്രയും ദിവസം യൂസ് ചെയ്യുമ്പോഴത് നന്നായിട്ട് ചൂടാക്കുമ്പോൾ അത് വീണ്ടും കട്ടിയാവും. അപ്പം നമ്മുടെ ഇഞ്ചമ്പുളിയും അതേപോലെ തന്നെ മോരുകാച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേ അമ്മ താളിക്കാൻ പോവാണ്. ആദ്യം കടുകിട്ട് പിന്നെ കുറച്ച് ഉലുവയാണെന്നുണ്ട് അതിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ നീളത്തിലുള്ള മുളക്, ഉണക്കമുളക് എന്നാണ് നമ്മളിവിടെ പറയുക, ഉണക്കമുളക് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മൊരിയിക്കാം. സംഭവം അപ്പം എന്തായാലും നല്ല കളറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു സംഭവം മുകളിലേക്ക് വരുമ്പോഴാണ് അതിൻ്റെ എല്ലാവിധ ഭംഗിയും വരുന്നത് അല്ലേ. ഇതിങ്ങനെ താളിച്ചതിൻ്റെ മുകളിൽ എടുക്കുമ്പോഴാണ് കറിയുടെ ഭംഗി വരുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ രണ്ട് തരം കറികളും റെഡി ആയിട്ടുണ്ട്. അടിപൊളി മോര് കാച്ചും അതേപോലെ തന്നെ അടിപൊളി ഇഞ്ചമ്പുളി നമ്മുടെ ഓണത്തിൻ്റെ സ്പെഷ്യലായിട്ട് നമ്മൾ 2 ദിവസം മുന്നേ ഉണ്ടാക്കുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു മിക്ക വീടുകളിലും അങ്ങനെ ആയിരിക്കും, നമ്മൾ 2 ദിവസം മുന്നേ ഇത് ഉണ്ടാക്കി വെക്കുക, അല്ലെങ്കിൽ തലേ ദിവസം നമ്മൾ ഉണ്ടാക്കി വെക്കുന്നതാണ് തോന്നുന്നത്. എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നത് ഞാൻ തന്നെ തുറക്കും, പക്ഷേ അയ്യോ എന്നെ തുറന്നപ്പോൾ എന്നെ ഫേസ് കിട്ടില്ലല്ലോ അച്ഛൻ പറയായിരുന്നു ഗൈസ്. അത് കഴിഞ്ഞിട്ട് അമ്മ ദേ വടുകപ്പുളി അച്ചാറിടാൻ വേണ്ടിയിട്ട് ഉള്ളിയും അതേപോലെ തന്നെ കറി നാരങ്ങയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അച്ഛനമ്മയും കൂടിയിട്ട് ഇത് പിള്ളേർ ഉറങ്ങാൻ വേണ്ടിയിട്ട് വാശി വിളിച്ച് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെ വീട്ടിലും സംഭവങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കും, പിന്നെ ചിപ്സുകൾ ഉണ്ടാക്കും, മറ്റേ ശർക്കര രട്ടി, സോറി മെഴുക്ക് വരട്ടല്ല, ശർക്കര രട്ടി ഉണ്ടാക്കും. പിന്നെ എന്നിട്ട് ഓണത്തിന് ഉണ്ടാക്കുന്ന സാധനങ്ങൾ അച്ചപ്പം കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല, അത് കല്യാണത്തിനൊക്കെ ഉണ്ടാക്കുള്ളൂ. ഉണ്ണിയപ്പം ഉണ്ടാക്കും, അത് എനിക്കറിയാം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാവരും സ്റ്റാർട്ട് ചെയ്ത് ഈ പറഞ്ഞ പോലെ ഉത്രാടത്തിൻ്റെ കുറച്ച് പാച്ചലിലായിരിക്കും എല്ലാവരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് വഴിയേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ ഇന്നലെ എടുത്ത വെച്ച വീഡിയോ ആയിരുന്നു ഗൈസ്. കാരണം അന്ന് തന്നെ എഡിറ്റ് ചെയ്തിടാൻ എനിക്ക് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പിറ്റേ ദിവസത്തേക്ക് ഇന്നത്തേക്ക് ആക്കിയത്. അപ്പോൾ എന്തായാലും നമ്മളെ ചാനൽ ഇതൊക്കെ കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.